ഏറ്റവും ബഹുമാന്യനും ആദരണീയനും ആയിരിക്കുന്ന ശ്രീ ശ്രീകുമാരൻ തമ്പി അവറുകൾ, പ്രിയപ്പെട്ട കവടിയാർ രാമചന്ദ്രൻ, പ്രിയങ്കരനായ എം ആർ തമ്പാൻ, അധ്യക്ഷത വഹിക്കുന്ന ശ്രീ തിരുമല ശിവൻകുട്ടി, പ്രിയപ്പെട്ട ശ്രീമതി സന്ധ്യ ജയേഷ്, എനിക്ക് വളരെ സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന ഒരു വേദിയാണ് ഇത് എന്ന് സ്നേഹപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ട് തരത്തിൽ നമുക്ക് സന്തോഷം തരുന്നു, അഭിമാനം തരുന്നു. ഒന്ന്, നമ്മുടെ എഴുത്തുകാരെ, കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് ആദരം അർപ്പിക്കുന്നു എന്നുള്ളത് തുടർച്ചയായി നിർവഹിക്കുന്നതിന് സാധിക്കുന്നു നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന് എന്നുള്ളത് ആഹ്ലാദകരമായ കാര്യമാണ്. അതുവഴി ഞാൻ ആദ്യം ആലോചിച്ചു, ഇത്രയധികം അവാർഡുകൾ നമ്മുടെ പ്രശസ്തരായ സാഹിത്യ നായകന്മാരുടെ പേരിൽ നൽകപ്പെടുമ്പോൾ അത് എത്രമാത്രം ആളുകൾ സ്വീകരിക്കും, ഉൾക്കൊള്ളും എന്നുള്ള സന്ദേഹം എനിക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. പക്ഷേ നമ്മുടെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ നിത്യസ്മരണീയരായ എഴുത്തുകാരെ ഓർമ്മിക്കുന്നതിന്, ബഹുമാനിക്കുന്നതിന്, അവരുടെ സ്മരണ നിലനിർത്തുന്നതിന് ഈ പുരസ്കാര സമർപ്പണം സഹായകമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ നിലയ്ക്ക് ശ്രീമതി സന്ധ്യ ജയേഷ് അനുഷ്ഠിക്കുന്ന ഈ നിഷ്കാമ എന്ന് പറയാനാണ് എനിക്കിഷ്ടം പരിപാടി തീർച്ചയായും ശ്ലാഘനീയമാണ് എന്നുള്ളതിൽ യാതൊരു സന്ദേഹവും ഇല്ല. ഒപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, നവഭാവനയുടെ പേരിൽ കഴിഞ്ഞ വർഷങ്ങളായി കഴിഞ്ഞ പല വർഷങ്ങളായി നടന്നു വരുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ്. രോഗശയ്യയിൽ കഴിയുന്ന അല്ലെങ്കിൽ സാമൂഹികമായ അവഗണന അർഹി അവഗണിക്കപ്പെടുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ധനസഹായം നൽകുന്നതിന് ശ്രീമതി സന്ധ്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങൾ ഞാൻ പ്രത്യേകം നേരിട്ട് കാണാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു കാര്യവും ആണ് എന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. സാഹിത്യകാരന്മാരെ അംഗീകരിക്കുക, സാഹിത്യ നായകന്മാരുടെ സ്മരണ പുലർത്തു നിലനിർത്തുക, ഒപ്പം നമ്മുടെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന സാധു ജനങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം പരിഗണന ആവശ്യപ്പെടുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുക, ഇങ്ങനെ പല തലങ്ങളിൽ സന്ധ്യയുടെ നേതൃത്വത്തിൽ ഗിരിജനയൊക്കെ ഗിരിജനാചാര്യയുടെ ഒക്കെ സഹകരണത്തോടുകൂടി നടത്തപ്പെടുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ എല്ലാം ഹൃദയത്തെ സ്പർശിക്കുന്ന ഒന്നാണ് എന്നുള്ളതിൽ സന്ദേഹമില്ല. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം ആവശ്യപ്പെടുമ്പോഴൊക്കെ വന്ന് പ്രസംഗിച്ചു പോവുക എന്നുള്ളത്, അതിനപ്പുറം ഒരു പ്രവർത്തനവും ഈ കാര്യത്തിൽ നടത്താൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ദുഃഖം പലപ്പോഴും മനസ്സിൽ ബാക്കിയാകുന്നുണ്ട് എന്നുള്ളത് ഞാൻ മറച്ചു വെക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സമർപ്പിത ജീവിതം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മൾ അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ, നന്ദിയോടെ, സമൂഹത്തിന്റെ പേരിൽ, മനുഷ്യ സമൂഹത്തിന്റെ പേരിൽ ഞാൻ പറയുകയാണ്, നന്ദിയോടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കഴിയാത്തത് സന്ധ്യ പലതരങ്ങളിൽ നിർവഹിക്കുന്നു എന്നുള്ളതാണ് തീർച്ചയായും അഭിമാനാർഹമായ കാര്യം. നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന് ആ കാര്യത്തിൽ എടുക്കുക, നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് അക്കാര്യത്തിൽ പുലർത്തുന്ന ജാഗ്രത, എടുക്കുന്ന മുൻകൈ പ്രത്യേകം ഈ അവസരത്തിൽ പറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ പുരസ്കാരത്തിന് അർഹരാകുന്ന പ്രതിഭാധനരായ എഴുത്തുകാർ, പ്രത്യേകിച്ചും ഭാസ്കരൻ മാസ്റ്ററുടെ പേരിലുള്ള പുരസ്കാരം നമ്മൾ സമർപ്പിക്കുന്നത്, ഏറ്റവും അഭിമാനത്തോടെ സമർപ്പിക്കുന്നത് ആദരണീയനായ ശ്രീ ശ്രീകുമാരൻ തമ്പി അവർക്കാണ്. അദ്ദേഹം എഴുത്തുകാരൻ, കവി, ഗാനരചയിതാവ്, ചലച്ചിത്ര മേഖലയുടെ വിവിധ രംഗങ്ങളിൽ നിസ്തുലമായ സംഭാവന അർപ്പിച്ച വ്യക്തിത്വമാണ്, കലാകാരനാണ്. ശ്രീ ശ്രീകുമാരൻ തമ്പിക്കാണ് ഭാസ്കരൻ മാഷിന്റെ ഭാസ്കരൻ മാഷിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന സന്ദർഭം കൂടിയാണ് ഇത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടം വളരെയേറെ ധന്യമായ ഒന്നാണ്. ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നു അല്ലെങ്കിൽ ആചരിക്കുന്നു. കുമാരനാശാന്റെ നൂറ്റി അൻപത്തി ഒന്നാം ജന്മവാർഷികം, അതുപോലെ ആശാന്റെ തന്നെ നൂറാം ചരമ വാർഷികം ചേരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. എന്തിനാണ് ഇത്തരം ആചരണങ്ങൾ എന്ന് ആലോചിക്കുമ്പോൾ ആ മഹാപ്രതിഭകൾ നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള വലിയ സംഭാവനകൾ ഓർത്തെടുക്കുന്നത്, അത് എടുത്ത് പറയുന്നത്, അനുസ്മരിക്കുന്നത്, ആഘോഷിക്കുന്നത് വരും തലമുറകൾക്ക് ഒരു പുതിയ ഉത്തേജനമായിരിക്കും, പ്രതിഭാധനരായ ചെറുപ്പക്കാർക്ക് ഒരു വഴികാട്ടിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സന്ദേഹവും ഇല്ല. അപ്പൊ ആ നിലക്ക് ആണ് അത് ഏറെ പ്രസക്തമാകുന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. ഭാസ്കരൻ മാഷിന്റെ പേരിലുള്ള ഈ പുരസ്കാരം തീർച്ചയായും അത് ഏറ്റവും അർഹമായ വ്യക്തിക്കാണ്, കലാകാരനാണ്, കവിക്കാണ്. സാഹിത്യ ചലച്ചിത്ര മേഖലയുടെ വിവിധ രംഗങ്ങളിൽ നിസ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിസ്തുല സംഭാവന അർപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്, പ്രതിഭാശാലിക്കാണ് ഇവിടെ സമർപ്പിക്കുന്നത് ശ്രീ ശ്രീകുമാരൻ തമ്പിക്ക്. അതുപോലെ ഇവിടെ പുരസ്കാരം നേടുന്ന ഒട്ടേറെ സുഹൃത്തുക്കളുടെ പേരുകൾ ഞാൻ കാണുന്നുണ്ട്. വിവിധ സാഹിത്യ മേഖലകളിലാണ് നമ്മളെല്ലാം ഒത്തുചേരുന്നത്. ഈ അവാർഡുകൾക്കൊക്കെ അർഹരായി തീർന്ന മാന്യ വ്യക്തിത്വങ്ങളെ, കലാകാരന്മാരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കുറച്ചൊരു എന്താ പറയുക, പരുഷമായി തോന്നരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അതിലൊരു പ്രത്യേക കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു എന്ന് തോന്നരുത്. ഈ വലിയ എഴുത്തുകാരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ നേടുന്ന പുതിയ തലമുറയിലെ പ്രതിഭാശാലികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ഇത് നമ്മുടെ മേശപ്പുറത്ത് വെക്കുമ്പോൾ അവിടെ കൊണ്ട് ഒതുങ്ങുകയില്ല എന്നെനിക്കറിയാം. ഇത് നമ്മുടെ ഫേസ്ബുക്കിലിട്ട് ആഘോഷിക്കുമ്പോൾ ആ എഴുത്തുകാരെ കൂടുതൽ അറിയാനും അവരുടെ സംഭാവനകൾ എന്താണ് എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകാനും ഉള്ള ഒരു പ്രചോദനമായി കൂടി ഈ പുരസ്കാരം സമർപ്പി പുരസ്കാര സമർപ്പണം കലാശിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതൊരു വെറും ഒരു എന്താ അംഗീകാരത്തിന്റെ ഒരു രൂപമായി പ്രതിരൂപമായി ഒരു ശില്പം ഏറ്റുവാങ്ങുന്നു എന്നുള്ളതല്ല. കവികളെ, പ്രത്യേകിച്ചും അയ്യപ്പ പണിക്കരെ അയ്യപ്പ പണിക്കർ സാറിനെ പോലുള്ള കവികൾ, മാധവിക്കുട്ടി ചേച്ചിയെ പോലുള്ള കഥാകൃത്തുക്കൾ, ലളിതാംബിക അന്തർജനത്തെ പോലുള്ള നമ്മുടെ മഹത്തായിട്ടുള്ള എഴുത്തുകാരികൾ, അവരുടെയൊക്കെ പേരിലുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അവർ സൃഷ്ടിച്ച സാഹിത്യ ലോകം, പ്രതിഭയുടെ മഹാപ്രപഞ്ചം എന്താണ് എന്നറിയാനുള്ള ഒരു നിയോഗം കൂടി നമ്മൾ ഏറ്റെടുക്കണം. അങ്ങനെ വരുമ്പോഴേ ഈ പുരസ്കാര സമർപ്പണം നമ്മുടെ സമൂഹത്തിന്, കാലത്തിന് പ്രയോജനീഭവിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ എളിയ പക്ഷം. അതുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അവാർഡ് ജേതാക്കളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഭാസ്കർ മാഷിന്റെ ഭാസ്കർ മാഷിനെ ഞങ്ങൾ പറയൂ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട ശ്രീ ശ്രീകുമാരൻ തമ്പി അവരുകളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം വിനയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.